പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പര്യടനം കേരളത്തിൽ അട്ടിമറിക്ക് വഴിയൊരുക്കുമെന്നാണ് BJP യുടെ പ്രതീക്ഷ. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ നാലാം വട്ടമാണ് മോദി കേരളത്തിലെത്തിയത്. അതേസമയം രാഷ്ട്രീയ അട്ടിമറി ലക്ഷ്യമിട്ടാണ് മോദിയുടെ അസാധാരണ സന്ദർശനങ്ങളെന്ന വിമർശനവും ഉയരുന്നുണ്ട്.
ഹ്രസ്വ ഇടവേളകളിൽ നരേന്ദ്രമോദി കേരളത്തിലെത്തുമ്പോൾ BJP ക്യാമ്പിൽ ആത്മവിശ്വാസത്തിന്റെ ഗ്രാഫ് കുത്തനെ ഉയരുകയാണ്. മോദി പ്രഭാവത്തിലൂടെ കേരളത്തിൽ അട്ടിമറിയാണ് BJP യുടെ ലക്ഷ്യം. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ ഇത് നാലാം വട്ടമാണ് മോദി എത്തുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷമുള്ള ആദ്യ സന്ദർശനം. കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറ്റിമറിക്കാൻ രഹസ്യ നീക്കങ്ങളും BJP നടത്തുന്നുണ്ട്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്ക് വേണ്ടി മോദി എത്തുമ്പോൾ ലക്ഷ്യം ക്രൈസ്തവ വോട്ടുകൾ. റബ്ബർ കർഷകരുടെ ദുരിതങ്ങൾ പ്രതിപാദിച്ച് സഹായിക്കുമെന്ന സൂചനയാണ് മോദി നൽകുന്നത്. മോദിയുടെ ഗ്യാരണ്ടി എന്ന പ്രചാരണത്തിന് കേരളത്തിൽ സ്വീകാര്യത ലഭിച്ചെന്നാണ് വിലയിരുത്തൽ. തൃശൂരിലും പിന്നീട് എറണാകുളത്തും തിരുവനന്തപുരത്തും മോദിയുടെ പരിപാടികളിലെ ജനസാന്നിധ്യവും BJP നേതൃത്വത്തിന് പ്രതീക്ഷയേകുന്നുണ്ട്. പത്തൊൻപതിന് പാലക്കാടെത്തുന്ന മോദി താമസിയാതെ തൃശൂരിലും തിരുവനന്തപുരത്തും വീണ്ടും പ്രചാരണത്തിനെത്തും. കാസർഗോഡും മോദിയുടെ പ്രചാരണമുണ്ടാകും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷമുള്ള മോദിയുടെ ആദ്യത്തെ റോഡ് ഷോയ്ക്കാണ് പാലക്കാട് സാക്ഷ്യം വഹിക്കുക. എ ക്ലാസ് മണ്ഡലങ്ങൾക്ക് പുറമെ മറ്റു ചില മണ്ഡലങ്ങളിലും അട്ടിമറിക്കുള്ള ചരടുവലികൾ BJP ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞു. മോദിയുടെ തുടർച്ചയായ കേരള സന്ദർശനങ്ങൾ L D F U D F ക്യാമ്പുകളെ ഒരുപോലെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. മോദിയുടെ അസാധാരണ സന്ദർശനങ്ങൾ രാഷ്ട്രീയ അട്ടിമറി ലക്ഷ്യമിട്ടാണെന്ന ആരോപണങ്ങളും എതിരാളികൾ ഉയർത്തുന്നു. Reporter R Roshipal, in reporter, Kochi.